നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട എസ് യു വികളിലൊന്നായ ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇലക്ട്രിക് മോഡൽ വരികയാണ് എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ മറ്റ് വാഹനങ്ങൾ ഒന്ന് രണ്ടെണ്ണം വരുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഒന്ന് മാരുതിയുടെ ഇ വി എക്സ് വരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മോഡൽ വരുന്നത് ടാറ്റ കർവിന്റെ ഇ വി വരുന്നുണ്ട്. കൂടാതെ ടാറ്റ ഹാരിയറിന്റെ ഇ വി വരുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാക്കളെല്ലാം വലിയ എസ് യു വികളിലും ഇ വികൾ കൊണ്ടുവരുന്ന ഒരു ഒരു വർഷമാണ് ഇതെന്നാണ് പറയേണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലായിട്ട് മാരുതിയുടെ ഇ വി എക്സിനെ കാണാം. അതോടൊപ്പം തന്നെ പ്രധാനമായിരിക്കും ഹ്യുണ്ടായി ക്രെറ്റയും. അപ്പോൾ ക്രെറ്റയുടെ ഇ വി ഈ വർഷം പകുതിക്ക് ശേഷം വരുമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ പലയിടത്തും ഇ വി ക്രെറ്റ ഇ വിയുടെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം മൂടിപ്പൊതിഞ്ഞ അവസ്ഥയിലാണല്ലോ സാധാരണ ഈ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നത്. മ്യൂളെന്നാണ് ഇതിനെ വിളിക്കാറുള്ളത്. അപ്പോൾ മ്യൂളുകൾ കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് പിടികിട്ടി ഇത് ഏത് രൂപത്തിലുള്ളതായിരിക്കുന്നു. അതായത് ഇപ്പോഴുള്ള പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ക്രെറ്റയുടെ ഏതാണ്ട് അതേ രൂപം തന്നെയാണ് ഇ വി ആയിട്ട് വരാൻ പോകുന്ന ക്രെറ്റയ്ക്കും എന്നാണ് ജനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഒട്ടും തന്നെ നീളം കൂടുതലില്ല, അതുപോലെ തന്നെ വലിപ്പം കുറവില്ല, എല്ലാം ഏതാണ്ട് അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലായിരിക്കുന്നത്. എന്നാൽ ഉൾഭാഗത്തിന് ഏറ്റവും പുതിയ ഹ്യുണ്ടായ് കോനയുമായിട്ട് വലിയ സാദൃശ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഹ്യുണ്ടായ് കോന എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കോനയല്ല കേട്ടോ. അതായത് ഇപ്പം വന്നിരിക്കുന്ന ഹ്യുണ്ടായുടെ അയോണിക് ഫൈവ് എന്ന് പറയുന്ന മോഡലിന്റെ ഉൾഭാഗം ഒരു സ്മാർട്ട് ഓഫീസിന്റെ ഒക്കെ ഇന്റീരിയർ പോലെ മാറ്റിയിട്ടുണ്ട്. ഏതാണ്ട് അതേ രൂപമാണ് ഇപ്പോൾ പിന്നീട് അതിനുശേഷം വന്നിരിക്കുന്ന കോനയ്ക്കുള്ളത്. അത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിയിട്ടുള്ളൂ, ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ആ കോനയുടെ ഏതാണ്ട് രൂപത്തിലാണ് ഇപ്പോൾ ഈ വാഹനത്തിന്റെയും, അതായത് വരാൻ പോകുന്ന ക്രെറ്റ ഇ വിയുടെ ഉൾഭാഗം വന്നിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പറഞ്ഞാൽ വളരെ ആധുനികമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു സ്മാർട്ട് ഓഫീസ് റൂമിന്റെ ഇന്റീരിയർ കാണുന്ന പോലെ ആയിരിക്കും ആ വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ. അതാണ് ഇന്ത്യയിൽ വരാൻ പോകുന്ന വാഹനത്തിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്റ്റിയറിംഗ് വീലിന്റെ വലതുവശത്തായിട്ടാണ് ഡ്രൈവ് സെലക്ടർ. അപ്പം അത് സാധാരണ നമ്മൾ കണ്ടുവന്നിരിക്കുന്നത് ബെൻസിലും മറ്റുമാണ് ഡ്രൈവ് സെലക്ടർ വലതുവശത്ത് കാണുന്നത്. ഏതാണ്ട് അത് തന്നെയായിരിക്കും ഇതിലെന്ന് വിചാരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഏറ്റവും പുതിയ കോനയുടെ വലതുവശത്താണ് ഡ്രൈവ് സെലക്ടർ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ് സെലക്ടർ വലതുവശത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും എന്താ പറയുക ഫ്രീ ആകുന്നൊരു കാര്യം എന്ന് പറയുന്നത് സെൻട്രൽ കൺസോളാണ്. സെൻട്രൽ കൺസോളിന്റെ നടുവിൽ ഡ്രൈവ് സെലക്ടർ ഇരിക്കുമ്പോൾ ആ പ്രദേശം മറ്റൊരു തരത്തിലുള്ള ഡിസൈനുകളും ചെയ്യാൻ പറ്റില്ല. പക്ഷെ വലതുവശത്താണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലം ഈ കൺസോളിൽ ഫ്രീ ആകും. അവിടെ എന്ത് ഡിസൈൻ കളികളും കളിക്കാന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഡിസൈൻ കളികളൊക്കെ ഈ ഒരു ക്രെറ്റ ഇ വിയുടെ സെൻട്രൽ കൺസോളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ക്രെറ്റയുടേതല്ല കൊടുത്തിരിക്കുന്നത്, കോനയുടെ ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ്. കാരണം ഏറ്റവും ആധുനികമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇ വികളിലെല്ലാം വാഹന നിർമ്മാതാക്കൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സ്റ്റിയറിംഗ് വീലിന്റെ കാര്യത്തിലും ഒരു ത്രീ സ്പോക്ക് മനോഹരമായ കോനയിലെ സ്റ്റിയറിംഗ് വീലാണ് വരാൻ പോകുന്നത്. രണ്ട് സ്ക്രീനുകളാണ് ഹ്യുണ്ടായി ക്രെറ്റ ഇ വിയിലുള്ളത്. ഒന്ന് ഇൻഫർടൈൻമെന്റ് ടച്ച് സ്ക്രീനും മറ്റൊന്ന് വളരെ വലിയ ഒരു മീറ്റർ കൺസോളിലെ സ്ക്രീനും. ഇത് രണ്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ infotainment touch screen infotainment screen touch screen ആയിരിക്കുമെന്ന് അറിയാമല്ലോ. കൂടാതെ ഫിസിക്കൽ സ്വിച്ചുകളും ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്.
എക്സ്റ്റീരിയറിൽ ഇ വി ആണെന്ന് തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. എന്നാൽ ഡിസൈൻ ക്രെറ്റയുടെ തന്നെയായിരിക്കും. ഗ്രില്ല് അടച്ചു പൂട്ടിയ അവസ്ഥയിൽ, അതായത് ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ച പോലെയുള്ള ഇ വികൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് അറിയുന്നത്. മുൻ പിൻ ബമ്പറുകളുടെ രൂപത്തിൽ മാറ്റമുണ്ടാകും. അലോയ് വീലുകൾ ഇ വിയുടേതുപോലെ എയറോഡൈനാമിക് ആയിട്ട് മാറും. അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ എയർ പാസ് ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലുള്ള ഡിസൈനിലുള്ള അലോയ് വീലുകളായിരിക്കും ഈ ക്രെറ്റ ഇ വിയിൽ വരാൻ പോകുന്നത്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ട് മുൻഭാഗത്തെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ആയിരിക്കും ക്രെറ്റയിലുള്ളത്. ഇത് മാരുതിയുടെ ഇ വി എക്സിനേക്കാളും ചെറിയ ബാറ്ററി പാക്കാണെന്നുള്ളതാണ് മറ്റൊരു സത്യസന്ധമായ കാര്യം. ഇ വി എക്സിലെ രണ്ട് വേരിയൻസ് ആണ് വരാൻ പോകുന്നത്. ഒന്ന് നാൽപ്പത്തി എട്ട് കിലോ വാട്ടിന്റെ ബാറ്ററി ഉള്ളതും മറ്റൊന്ന് അറുപത് കിലോ വാട്ടിന്റെ ബാറ്ററി ഉള്ളതും. പക്ഷേ ക്രെറ്റയുടെ കാര്യത്തിൽ ഈ ഒരു ടോപ്പ് എൻഡ് മോഡൽ, അതായത് കൂടുതൽ റേഞ്ചുള്ള അറുപത് കിലോ വാട്ടിന്റെ ബാറ്ററി ഉള്ള ഒരു മോഡൽ വരുന്നില്ല എന്നാണ് അറിയുന്നത്. നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് ബാറ്ററി ഉള്ള മോഡലായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ഇ വി എന്ന് വിളിക്കാവുന്ന നെക്സോണിലെ ബാറ്ററി പാക്കിനേക്കാളും വലുതായിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. അതുപോലെ മറ്റൊരു കാര്യമുള്ള സിംഗിൾ മോട്ടോർ മോഡലായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ്. കോനയുടെ നൂറ്റി മുപ്പത്തെട്ട് B S P front axle motor ആയിരിക്കും ഇതിൽ വരാൻ പോകുന്നത്. ഡ്യുവൽ മോട്ടറുള്ള ഒരു മോഡൽ കൂടിയുണ്ട് കോനയ്ക്ക്. പക്ഷേ ആ ഡ്യുവൽ മോട്ടോർ ആ ഒരു സെറ്റപ്പ് ഹ്യുണ്ടായി ക്രെറ്റയിലേക്ക് ഇന്ത്യയിൽ കൊണ്ടുവരാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ന്യൂട്ടൺ മീറ്ററും അതുപോലെ നൂറ്റി മുപ്പത്തി എട്ട് ബി എസ് പി പവറുള്ള മോട്ടറുമായിരിക്കും ഇതെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനി വില എന്തായിരിക്കും എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് വില വരാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും എത്രത്തോളം കൃത്യമായ പ്ലാനിംഗ് ആണ് വാഹന നിർമ്മാതാക്കളുടെ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. അതായത് ഇ വി എക്സ് വരുന്നു, ആ കൂടെ തന്നെ ടാറ്റ ഹാരിയറിന്റെ ഇ വി വരുന്നു, അതുപോലെ അതോടൊപ്പം തന്നെ ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇ വി വരുന്നു. ഇവരൊക്കെ ആലോചിച്ചാണ് ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരേ സമയത്ത് ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഒരു വാഹനം നേരത്തെ അങ്ങ് വരരുത്, അങ്ങനെ മത്സരം ഒഴിവാകില്ല. ഇല്ല, മത്സരിക്കാൻ വേണ്ടി തന്നെയാണ് കൃത്യമായിട്ടും എല്ലാ വാഹനങ്ങളും ഒരേ സമയത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മോഡലാണ് ടാറ്റയുടെ കർവ് എന്ന മോഡൽ. കർവിനോടൊപ്പം തന്നെ ബസാൾട്ട് എന്ന് പറയുന്ന ഒരു മോഡൽ സിട്രണിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. പക്ഷേ അതിന്റെ ഇ വി വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. അതിന്റെ പെട്രോൾ മോഡലാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ വാഹന നിർമ്മാതാക്കളും ഇ വികളിലേക്ക് വരികയാണെന്ന് മാത്രമല്ല, വലിയ ഇ വികൾ വന്നു തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു വർഷത്തെ പ്രത്യേകത. നമ്മളൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ക്രെറ്റ പോലുള്ള വാഹനങ്ങൾക്ക് ഒരു ഇ വി വന്നുകൂടെ എന്ന്. അത് ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം, ഈ വർഷം തന്നെ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി വിപണിയിലെത്തും. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അത് അയച്ചിരിക്കുന്നത് സംഗീത് സദാശിവനാണ്, കൊട്ടിയത്ത് നിന്നും. ടൊയോട്ട ഫോർച്യൂണർ വാങ്ങാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ഫോർച്യൂണറിന്റെ ഡീസൽ ഹൈബ്രിഡ് വിദേശ വിപണിയിൽ എത്തിയതായിട്ട് വാർത്ത കണ്ടു. ഇന്ത്യയിൽ ഈ മോഡൽ വരുന്നവരെ കാത്തിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഇന്ത്യ പോലുള്ള മാർക്കറ്റുകൾ രണ്ടാം തരം വിപണിയായിട്ടാണ് ടൊയോട്ടയെ കാണുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ എത്രത്തോളം വാഹനങ്ങളാണ്, എത്രത്തോളം മോഡലുകളാണ് ടൊയോട്ടയുടെ ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇന്ത്യയിൽ വരുമ്പോൾ എത്രയോ വർഷമായിട്ട് ടൊയോട്ട ഇന്ത്യയിലുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക എത്രത്തോളം മോഡലുകൾ കൊണ്ടുവന്നു എന്ന്. അതാണ് ടൊയോട്ട പോലെയുള്ള നിർമ്മാതാക്കൾ ഇന്ത്യയോട് കാണിക്കുന്ന ചിറ്റമ്മ നയം എന്നൊക്കെ പറയുന്നത്. അതേപോലൊരു ചിറ്റമ്മ നയം കാണിക്കുന്ന ഒരു കമ്പനിയാണ് ഇസുസു എന്ന് തോന്നിയിട്ടുണ്ട്. ഇസുസുവിൻ്റെ ലോക ജേതാക്കളായ വാഹനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യയിൽ വരുമ്പോഴൊന്നുമില്ല, ഒരെണ്ണമൊക്കെ ആയിട്ട് കൂടെ ഒരു മോഡലൊക്കെ വരുന്നത്, അത് വെച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ കഷ്ടം തന്നെയാണ് ആ കാര്യം. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം, അത് ടൊയോട്ട ഫോർച്യൂണറിന്റെ ഏറ്റവും പുതിയ എം എച്ച് ഇ വി എന്ന് പറയുന്ന ഒരു വേരിയന്റ് വന്നിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിൽ. സൗത്ത് ആഫ്രിക്കയിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലും വലിയ താമസമില്ലാതെ ആ ഒരു മോഡൽ വിപണിയിലെത്തും. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു സ്ട്രോങ് ഹൈബ്രിഡ് അല്ല, മൈൽഡ് ഹൈബ്രിഡ് മോഡലാണ്. പക്ഷേ ഡീസലിലാണ് മൈൽഡ് ഹൈബ്രിഡ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ടൊയോട്ട ഫോർച്യൂണർ ടു പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ ഒരു ഡീസൽ എഞ്ചിനാണല്ലോ. അതോടൊപ്പം തന്നെ ഒരു ഒരു ഇലക്ട്രിക് മോട്ടറും കൂടി അങ്ങോട്ട് ഘടിപ്പിക്കുന്നു. മാരുതിയുടെ ഒക്കെ മൈൽഡ് ഹൈബ്രിഡ് കാണുന്ന പോലെ നാൽപ്പത്തെട്ട് വോൾട്ടിന്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം കൂടി അങ്ങ് ഘടിപ്പിക്കുകയാണ്. ആ ഒരു മോട്ടറിന്റെ ബി എസ് പി പവർ എന്ന് പറയുന്നത് പതിനാറ് ബി എസ് പി ആണ്. നാൽപ്പത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ അധികമായിട്ടുള്ള ടോർക്കും ആ ഒരു മോട്ടോർ നൽകുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പോൾ, അതായത് ഡീസൽ എഞ്ചിനും അതുപോലെ തന്നെ ഈ ഒരു മോട്ടറും കൂടെ ചേരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി ഒന്ന് B S P maximum power ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അതോടൊപ്പം തന്നെ അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ വളരെ സ്മൂത്ത് ആയിരിക്കും വാഹനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡീസലിലാണെന്ന് കൂടി ആലോചിക്കാം. അപ്പോൾ കമ്പനി പറയുന്നത് വെച്ചാൽ അഞ്ച് ശതമാനം മൈലേജ് കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അഞ്ച് ശതമാനം പോലും കൂടുതലാണ് ഈ ഫോർച്യൂണർ പോലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ ഒരു മോഡൽ ഒറ്റ ട്രാൻസ്മിഷൻ കൊടുത്തുള്ളൂ, സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കൂടാതെ ടു വീൽ ഡ്രൈവ് അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനുകളും കൊടുത്തിട്ടുണ്ട്. ADAS features, three sixty degree camera എന്നിവയും ഈ എം എച്ച് ഇ വി എന്ന് പറയുന്ന ഈ വേരിയന്റിലുണ്ട്. ഇന്റീരിയറിന്റെ നിറങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ രണ്ട് മോഡലുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്ന് ഹൈലക്സിന്റെയും ഈ ഒരു എം എച്ച് ഇ വി എന്ന് പറയുന്ന ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർച്യൂണറിന്റെയും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും സംഭവിച്ചിരിക്കുന്നത് വളരെ സ്മൂത്തായി ഡ്രൈവ് എന്നുള്ളതാണ്. എഞ്ചിൻ വളരെ റിഫൈൻഡായി. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പവർ ലോസ് വന്നാൽ ഇലക്ട്രിക് മോട്ടോർ ചെറുതായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള ആ ഒരു പവറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ പവർ ലോസ് ഇല്ലാതെ ഓടിച്ചു പോകാമെന്ന് മാത്രമല്ല, തരക്കേടില്ലാത്ത മൈലേജ്, ഫൈവ് പെർസെൻറ്റ് മൈലേജ് കൂടുതലും കിട്ടുന്നുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇന്ത്യയിൽ ഇത് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഡീസൽ മോഡൽ മാത്രമേ ഉള്ളൂ. വരാനുള്ള സാധ്യത എത്രയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ടൊയോട്ട പോലുള്ള വാഹന നിർമ്മാതാക്കൾ എപ്പോഴും ടൈറ്റ് ലിപ്ഡ് എന്ന് പറഞ്ഞാൽ ഒന്നും വെളിയിൽ പറയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ സംഭവം ഇങ്ങ് വരുമെന്നുള്ളത് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ടൊയോട്ട പറഞ്ഞിരിക്കുന്ന ഒരു വാഹനം മാത്രമാണ് ഉടനെ വരുമെന്ന് പറയുന്നത്. അത് മാരുതിയുടെ ഇ വി എസിന് തത്തുല്യമായ ടൊയോട്ടയുടെ ഇ വി മോഡലാണ്. അതല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പുതിയ മോഡൽ കൊണ്ടുവരും എന്ന് ഇതുവരെ ടൊയോട്ട പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല. പിന്നെ ഫോർച്യൂണർ പോലെ ഇന്ത്യയിൽ നന്നായിട്ട് വിറ്റ് പോകുന്ന, പ്രത്യേകിച്ച് എതിരാളികളില്ലാതെ വിറ്റ് പോകുന്ന എന്ന് തന്നെ പറയാം. കാരണം എൻ്റെ ഉറപ്പില്ലല്ലോ. അങ്ങനെ ഒരു വാഹനത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു അപ്ഗ്രേഡ് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഫോർഡ് തിരിച്ചു വരികയാണല്ലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വന്നേക്കാം M H E V model എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേറെ ഒന്നും പറയാൻ പറ്റില്ല ടൊയോട്ടയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം. കാരണം വളരെ സ്മൂത്തായ നല്ല മൈലേജുള്ള ഒരു ഫോർച്യൂണർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിനുള്ള സാധ്യതയ്ക്ക് വേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന വസന്ത് ബാലഗോപാലാണ്. ചോദ്യം ഇതാണ്: ഞങ്ങൾ ആറ് പേരുള്ള കുടുംബമാണ്. ഒരു seven seater M P V വാങ്ങണമെന്നുണ്ട്. ഹ്യുണ്ടായി അൽക്കസാർ പോലുള്ള മോഡലുകൾ എനിക്ക് താങ്ങാനാവില്ല. പതിമൂന്ന് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന seven seater M P V ഉണ്ടോ? അതോ ഏതെങ്കിലും വില കൂടിയ സെവൻ സീറ്ററിന് സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്നതാണോ നല്ലതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഈ വില കൂടിയ വാഹനങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം വെച്ചാൽ, പ്രശ്നം എന്ന് പറയാനില്ലെങ്കിൽ പോലും സംഭവിക്കാന്ന് വെച്ചാൽ എപ്പോഴും വില കൂടിയ വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന വില കുറഞ്ഞ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോലും മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പുതിയ വാഹനത്തിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് പ്രതീക്ഷിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ അത് ഇത്തിരി കൂടുതലായിരിക്കും എന്നുള്ള സംശയമില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വസന്തിന് സജസ്റ്റ് ചെയ്യാനുള്ള വാഹനം എന്ന് പറയുന്നത് മഹീന്ദ്ര ബൊലേറോ നിയോ പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയൊരു മോഡൽ വന്നിരിക്കുന്നതാണ്. അത് നയൻ സീറ്റർ ആണെന്നുള്ളൊരു ഒരു പ്രത്യേകതയുണ്ട്. ഈ നയൻ സീറ്റർ എടുക്കാൻ ഞാൻ പറയാൻ കാരണം വെച്ചാൽ മറ്റൊന്നുമല്ല, നയൻ സീറ്റിലും ആളില്ലെങ്കിൽ പോലും പിൻഭാഗത്ത് കൂടുതൽ സാധനങ്ങൾ കയറ്റാമെന്നുള്ളതാണ് ഈ നയൻ സീറ്റർ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം. മറ്റൊരു കാര്യമുള്ളത്, ഈ വാഹനത്തിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിന് പോലും പന്ത്രണ്ട് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം രൂപ വിലയുള്ളൂ. അതിന്റെ എൻട്രി ലെവൽ മോഡലിന്റെ വില ആരംഭിക്കുന്നതാവട്ടെ പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ലക്ഷം രൂപയിൽ. അപ്പോൾ വളരെ വില കുറഞ്ഞ് കിട്ടുന്നൊരു വാഹനമാണ്. പക്ഷേ മഹീന്ദ്രയാണല്ലോ, അങ്ങനെ തീരെ മോശം വാഹനമാണ് എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട, അല്ല എന്ന് ആശങ്കപ്പെടുകയും വേണ്ട, പ്രതീക്ഷിക്കുകയല്ല ആശങ്കപ്പെടുകയും വേണ്ട. ഈ മഹീന്ദ്ര ബൊലേറോ നിയോയുടെ നയൻ സീറ്റർ മോഡലാണ് നിയോ പ്ലസ് എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം നിലച്ച T U V three hundred എന്ന് പറയുന്ന ആ വാഹനത്തിന്റെ അതിന്റെ പ്ലസ് എന്ന് പറയുന്ന മോഡലിന്റെ നയൻ സീറ്റർ മോഡലാണ് ഇത് എന്നാണ് പറയുന്നത്. രൂപത്തിൽ ഏതാണ്ട് T U V three hundred പോലെ തന്നെ ഇരിക്കുമെന്നാണ് പറയുന്നത്. നാലായിരത്തി നാനൂറ് മില്ലിമീറ്റർ നീളമുണ്ട് നിയോ പ്ലസിന്. നിയോയേക്കാൾ നാനൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട് എന്നാണ് പറയാവുന്നത്. എന്നാൽ വീൽ ബേസ് കൂടിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ മറ്റ് മറ്റൊരു കാര്യമാണ്. അപ്പോൾ നീളം കൂടി, പക്ഷേ വീൽ ബേസ് കൂടിയില്ല. അപ്പോൾ ആ ഒരു നീളം എവിടെ പോയെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പിന്നിൽ റിയർ ഓവർ ഹാങ് ആയിട്ട് മാറിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അതായത് പിൻഡോറിന് ശേഷമുള്ള ഭാഗം പുതുതായിട്ട് ചേർത്തതാണെന്നാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് വലിയ ഒരു കോർണർ ഗ്ലാസ് ഒക്കെ പിൻഭാഗത്ത് വന്നിരിക്കുന്നത്. ടെയിൽ ലാമ്പുകളും പുതുതായിട്ട് മാറിയിട്ടുണ്ട്. സ്പെയർ ടയറിന് മേലെ എക്സ് എന്ന് പറഞ്ഞ ഷേപ്പ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് ഡിസൈനിൽ നമുക്ക് പറയാവുന്നത്. ഉൾഭാഗത്ത് ഡാഷ്ബോർഡും മറ്റും നിയോ പ്ലസിൻ്റെ തന്നെയാണ്. നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന്, പുതിയ സ്റ്റിയറിംഗ് വീല്, അതുപോലെ തന്നെ പുതുക്കിയ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയൊക്കെ എടുത്തു പറയാവുന്ന കാര്യങ്ങളാണ്. Two plus three plus four എന്ന് പറയുന്ന സീറ്റിംഗ് കോൺഫിഗറേഷനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് മുന്നിൽ രണ്ടുപേര്, സെക്കൻഡ് റോയിൽ മൂന്ന് പേര്, ഏറ്റവും മുന്നിൽ നാല് പേര്. നാല് പേരിരിക്കുന്ന അഭിമുഖമായിട്ടുള്ള ബെഞ്ച് സീറ്റുകളിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതും കൂടെ മടക്കി വെച്ചാൽ സാധനങ്ങൾ കയറ്റാം. കൂടാതെ ആറ് പേരുള്ള ഒരു കുടുംബമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറ് പേരിൽ ഒരാൾക്ക് പിൻഭാഗത്ത് ഇരിക്കുകയും ചെയ്യാം. രണ്ട് എയർ ബാഗുകൾ, A B S, E B D എന്നിവയ്ക്കാണ് സുരക്ഷാ സംവിധാനങ്ങൾ. Two point two litre M Hawk diesel എഞ്ചിനാണ് നിയോ പ്ലസിലുള്ളത്. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഫോഴ്സിന്റെ സിറ്റി ലൈൻ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ബസ്സായിട്ട് പ്രഖ്യാപിക്കാവുന്ന ഒരു നീളമുള്ള വണ്ടി കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, ഒരു എം പി വി. അതുമായിട്ടായിരിക്കും ഈ വാഹനം പ്രധാനമായിട്ടും മത്സരിക്കാൻ പോകുന്നതാണ് പറയുന്നത്. അത് ഈ ചില ഗ്രാമപ്രദേശങ്ങളെ കാര്യമായിട്ട് വിറ്റ് പോകുന്ന ഒരു മോഡലാണ് ഈ സിറ്റി ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒമ്പത് പേർക്ക് സഞ്ചരിക്കാവുന്ന ഏറ്റവും പുതിയ ബൊലേറോ നിയോ പ്ലസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാവുന്നതാണ്. അതാകുമ്പോഴത്തേക്കും വലിയ വിലയുമില്ല, മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ ആണെങ്കിലും നമുക്ക് താങ്ങാവുന്നതായിരിക്കും മഹീന്ദ്ര ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബസ്സിന് നോക്കാവുന്ന ഒരു മോഡലാണത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന അനൂപ് മോഹനാണ് ചെന്നൈയിൽ നിന്നും. ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Honda City C V T ആണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു യൂസ്ഡ് സ്കോഡ കോഡിയാക്ക് ഡീസൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അഭിപ്രായം? എത്ര കിലോമീറ്റർ വരെ ഓടിയ കോഡിയാക്ക് വാങ്ങുന്നതാണ് നല്ലത്?
ഈ ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ കോഡിയാക്ക് എന്നല്ല, ഏത് വാഹനമായാലും നമുക്കൊരു ഒരു അറുപതിനായിരം കിലോമീറ്റർ എഴുപതിനായിരം വരെയൊക്കെ ഉള്ളത് ഓടിയത് വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഒരു ഒരു ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ ഡീസൽ എഞ്ചിനുകൾക്ക് ഒരു പണി ഒരു പണി തീർച്ചയായിട്ടും ഒരു മെയിൻ്റനൻസ് വരാൻ സാധ്യതയുണ്ട്. അത് പെട്രോൾ എഞ്ചിനുകളുടെ മെയിൻ്റനൻസിനേക്കാളും കുറച്ച് കോസ്റ്റ്ലിയുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എപ്പോഴും നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഡീസൽ വാഹനങ്ങൾ വാങ്ങിക്കാൻ. പ്രത്യേകിച്ച് കോഡിയാക്ക് പോലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു അറുപതിനായിരം അങ്ങേയറ്റം എഴുപതിനായിരം ഓടുന്ന ഓടിയ ഒരു വാഹനം വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഡിയാക്കിൻ്റെ കാര്യത്തിൽ നല്ല ഏതൊരു ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിലും അത് ആപ്ലിക്കബിൾ ആണെന്നാണ് പറയുന്നത്. ഇനി കോഡിയാ കോഡിയാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ കോഡിയാക്ക് ഞാനുമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് എപ്പോഴും മനസ്സിലുള്ളത്, ഞാൻ മൊറോക്കോയിലെ മൂന്ന് മാസം കോവിഡ് കാലത്ത് കുടുങ്ങിപ്പോയ സമയത്ത് എൻ്റെ എന്നെ അവിടെ നിന്ന് സംരക്ഷിച്ച് നിർത്തിയ സുനീറിൻ്റെ വാഹനം കോഡിയാക്കായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ യാത്രകളും കോഡിയാക്കിലായിരുന്നു ആ കാലത്ത്. അവിടെ വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. കോവിഡിൻ്റെ കർശനമായ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. പക്ഷേ സുനീറിൻ്റെ ബന്ധങ്ങളൊക്കെ വെച്ച് സുനീറിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെയായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ഓരോ പേപ്പറൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ യാത്ര പോകുമായിരുന്നു. അങ്ങനെ വളരെ ദൂരമൊക്കെ ഈ കോഡിയാക്കിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെബിലിറ്റി എന്നെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ക്രൂയിസ് കൺട്രോളിൽ ഇട്ടിട്ട് നമ്മൾ ഒരു മണിക്കൂറിലധികമൊക്കെയാണെന്ന് തോന്നുന്നു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിയിട്ടുണ്ട്. കാരണം വഴിയിലൊന്നും ഒരു വാഹനം പോലും ഇല്ല, ഗംഭീര ഹൈവേയുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓടിച്ച സമയത്താണ് ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി ഞാൻ ശ്രദ്ധിച്ചത്. സത്യത്തിൽ കോഡിയാക്ക് എന്ന് പറയുന്നത് ഫോക്സ് വാഗൺ ഗ്രൂപ്പിൽപ്പെടുന്ന കമ്പനിയാണല്ലോ സ്കോഡ. അതായത് ഓഡി ക്യൂ ത്രീയുടെ ഏതാണ്ട് അതേ പ്ലാറ്റ്ഫോമും അതേ കാര്യങ്ങളും ഒക്കെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ബ്രാൻഡ് മാറിയപ്പോൾ വില അല്പം കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓഡിയുടെ പേര് വിൽക്കുമ്പോൾ അതിന് വില കൂടുതലായിരിക്കും, സ്കോഡയുടെ പേരിൽ വിൽക്കുമ്പോൾ വില കുറയുന്നു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു മോഡൽ ഇന്ത്യയിൽ വരുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഓഡി ക്യൂ ത്രീയുടെ ഏതാണ്ടൊക്കെ രൂപം പോലും ഒരു വശത്ത് നോക്കിയാൽ ആ വാഹനത്തിനുണ്ട്. അക്കാലത്ത്, അത് വന്ന കാലത്ത് ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു full size seven seater S U V എന്ന നിലയിൽ കോഡിയാക്ക് അന്നും ഇന്നും വാഹനപ്രേമികളുടെ ഇഷ്ട മോഡലാണ്. നമ്മുടെ അടുത്ത കാലത്ത് മനുമംഗൾ എന്ന സിനിമയിലെ ശ്രദ്ധേയമായ വേഷം ചെയ്ത ബാലതാരത്തിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ നമ്മുടെ റാപ്പിഡ് ഫയറിൽ കൊടുത്തിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങേയറ്റം ഹാപ്പിയാണ്, നന്നായിട്ട് ഓടുന്ന വാഹനമാണിത്, ഗംഭീര വാഹനമാണ്, ഒരിക്കലും അത് വിറ്റ് കളയില്ല ആ ഡീസൽ മോഡലിനൊക്കെ എന്ന് അദ്ദേഹം പറയുണ്ടായിരുന്നു. എന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ ഇപ്പോൾ സ്കോഡ കോഡിയാക്കിന് പെട്രോൾ മോഡലേ ഉള്ളൂ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് കോഡിയാക്കിന് പെട്രോൾ മോഡൽ മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. ആ മോഡലിന്റെ പ്രശ്നം വെച്ചാൽ മൈലേജാണ്. ഇത്രയും വലിയൊരു വാഹനത്തിൽ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകാവുന്ന മൈലേജ് പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഡീസലിന്റെ കാര്യത്തിൽ മൈലേജും അങ്ങേയറ്റമുണ്ട്. എന്തായാലും ഒന്നാം തരം ഇന്റീരിയറും അതുപോലെ നല്ല സ്റ്റെബിലിറ്റിയും മികച്ച എഞ്ചിനും എല്ലാം ഈ വാഹനത്തിനുണ്ട്. ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ റോഡ് ഗ്രിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും അപാരമായിട്ട് കിട്ടും. ഇന്ത്യയിൽ വന്ന് സി ബി യു ആണ് എന്നുള്ളതുകൊണ്ട് തന്നെ, അതായത് ഇമ്പോർട്ട് ചെയ്ത് വന്നതായതുകൊണ്ട് തന്നെ ലോകത്ത് നിങ്ങൾ എവിടുന്ന് കോഡിയാക്ക് വാങ്ങിച്ചാലും കിട്ടുന്ന അതേ നിലവാരമുള്ള കോഡിയൊക്കെയാണ് ഇന്ത്യയിലും കിട്ടിയിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം യൂറോപ്യനാണ് ആ വാഹനം എന്നുള്ളത് സംശയമില്ല. Seven speed D C gear box എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഗംഭീരമായ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ഇതിലുണ്ടായിരുന്നത്. നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ബി എസ് പി ആയിരുന്നു ഡീസൽ എഞ്ചിന്റെ പവർ, മുന്നൂറ്റി നാൽപ്പത് ന്യൂട്ടൺ ന്യൂട്ടൺ മീറ്റർ ടോർക്ക്.
അപ്പോൾ എപ്പോഴും ഒരു ലോങ് ഡ്രൈവൊക്കെ ദീർഘദൂരമൊക്കെ ഓടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോഡിയാക്ക് നോക്കാവുന്നൊരു വാഹനമാണ്. അതുപോലെ മൈലേജും അതുപോലെ കംഫർട്ടബിളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം വരാവുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ സ്കോഡ പോലുള്ള വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ പണ്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പേടിയായിരുന്നു. കാരണം വെച്ചാൽ അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഫോക്സ് വാഗൺ ഇപ്പോഴും ഒരു പരിധി വരെ ആ ചീത്തപ്പേര് നിലനിർത്തുന്നുണ്ടെങ്കിൽ പോലും സ്കോഡ ആ ചീത്തപ്പേര് മാറ്റിയെടുത്ത വാറണ്ടികൾ കൊടുത്തിട്ടാണ്. കാര്യമായ രീതിയിൽ നമ്മൾ വാഹനം പൊതുവെ വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു കാര്യമായ വാറണ്ടി എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് സർവീസ് അങ്ങ് നടന്നു പോകും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ കോഡിയാക്കിൻ്റെ പഴയ മോഡലൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ വാറണ്ടി പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് തീർച്ചയായിട്ടും ഇതിനൊരു ഭാരമായിട്ട് വരാവുന്ന ഒരു കാര്യമാണ്. മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ സർവീസ് കോസ്റ്റ് ആയാലും സ്പെയർ പാർട്സ് കോസ്റ്റ് ആയാലും ഒക്കെ ഇത്തിരി കൂടുതലായിരിക്കും. എന്തായാലും ഇത്രയും പഴക്കമുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വാറണ്ടി ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് ഒരു പ്രശ്നമായിട്ട് തുടർന്ന് വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും മറ്റു പല ഗുണങ്ങളും കണക്കാക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് കണക്കാക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കോഡയൊക്കെ ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ജി വർക്കി ആണ്. ഞാൻ പുതിയ കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് budget. Toyota Glanza V A M T, Toyota Taisor S plus A M T എന്നിവയാണ് പരിഗണിക്കുന്നത്. ഇതിലേതാണ് മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ടൈസർ ഞാൻ ഓടിച്ചിട്ടില്ല, എങ്കിലും അതിന് അഭിപ്രായം പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് മാരുതി ഫ്രോങ്സ് തന്നെയാണെന്നുള്ളതുകൊണ്ടാണ്. ഫ്രോങ്സ് ടൊയോട്ടയുടെ ബാഡ്ജിങ്ങിൽ ടൈസർ എന്ന പേരിൽ വരാൻ പോകുന്നതല്ലാതെ മറ്റു വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാനുണ്ട്. കാരണം ഫ്രോങ്സ് വർഷങ്ങളായിട്ട് വർഷങ്ങളായില്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ എന്താണ് ഈ ഫ്രോങ്സും പിന്നെ ഈ ബലേനോ അഥവാ ഗ്ലാൻസ, ഗ്ലാൻസ എന്ന് പറയുന്നത് മാരുതി ബലേനോയുടെ ടൊയോട്ട രൂപമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ്, അത് മാത്രമാണ് വ്യത്യാസം എന്നാണ് പറയുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എഴുപത് മില്ലിമീറ്റർ ആണ് ബലേനോയ്ക്ക് അല്ലെങ്കിൽ ഗ്ലാൻസൊക്കെ നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ ആണ് ഈ എന്താ പറയുന്നത് ടൈസർ ടൈസറിനോ അല്ലെങ്കിൽ ഫ്രോങ്സിനോ ഉള്ളത്. അതായത് ഇരുപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഫ്രോങ്സിലേക്കോ അല്ലെങ്കിൽ ടൈസറിലേക്കും പോകാം. എന്നാൽ ഒരല്പം കൂടി കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് മതിയെങ്കിൽ ബലേനോയിലേക്കോ അല്ലെങ്കിൽ ഗ്ലാൻസയിലേക്കോ പോയി. ഇതാണ് ഇതിനൊരു ഉത്തരമായിട്ട് ഒറ്റ വാചകത്തിൽ പറയാവുന്നത്. പിന്നെ കാണാനുള്ളൊരു സ്റ്റൈലിങ് തീർച്ചയായിട്ടും ഫ്രോങ്സിന് അല്ലെങ്കിൽ ടൈസറിനാണുള്ളത്. മറ്റേ ഈ ഗ്ലാൻസയുടെ രൂപമൊക്കെ ഇത്തിരി അത് പഴയതായി കഴിഞ്ഞു. പക്ഷേ ഇത് കുറച്ചുകൂടി രസമുള്ള രൂപമാണ്, കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ഉള്ള രൂപമാണ്, പിന്നെ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആണ് എന്ന് പറയാം. അതുകൂടാതെ എന്തുകൊണ്ട് ടൈസർ എടുക്കണമെന്നുള്ള ഉത്തരമായിട്ട് പറയാവുന്നത്, ഏറ്റവും പുതിയ വാഹനങ്ങൾ വരുമ്പോൾ എപ്പോഴും കുറച്ചുകൂടി ബിൽഡ് ക്വാളിറ്റി കൂടുന്നുണ്ട്, കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഒക്കെ കൂടുന്നുണ്ട്, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു ഇന്റീരിയർ ഡിസൈൻ ഒക്കെ നന്നാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പുതിയ ടൈസർ അല്ലെങ്കിൽ ഫ്രോങ്സ് ആണ് പഴയ ബലേനോ അല്ലെങ്കിൽ ഗ്ലാൻസേക്കാളും കുറച്ചുകൂടി പുതിയൊരു വാഹനം എന്നുള്ളത് കൊണ്ട് തന്നെ അത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയേണ്ടത്. അല്ലാതെ ഈ ഒരു ഇരുപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് പോകാം. അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും ഈ രണ്ട് വാഹനങ്ങളും തമ്മിലില്ല. സത്യത്തിൽ ഫ്രോങ്സ് ഒക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഫ്രോങ്സ് ആദ്യമായിട്ട് മീഡിയം ഡ്രൈവിന് ഓടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്തിനായിരിക്കും ഇങ്ങനെ ഒരു വാഹനം, കാരണം പ്രത്യേകിച്ചൊരു മാറ്റമോ പ്രത്യേകതയൊന്നും ബലേനോയിൽ നിന്ന് ഇല്ലല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ വിൽപ്പന എന്ന് പറയുന്നത് ഫ്രോങ്സ് ഗംഭീരമായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ടൈസർ വരുമ്പോഴും തീർച്ചയായിട്ടും ആൾക്കാർ കാത്തിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെ പ്രത്യേകത ആ വാഹനത്തിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയായിരിക്കാം. ഇന്ത്യൻ റോഡുകളിൽ എപ്പോഴും ഹാച്ച് ബാക്കിനേക്കാളും കുറച്ചുകൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനം നല്ലതാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇരുപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുത്ത് തന്നെ അത് വാങ്ങിക്കാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് വാഹനങ്ങളും പരിഗണിക്കുമ്പോൾ ടൈസർ അല്ലെങ്കിൽ പ്രോമിസ് തന്നെയായിരിക്കും മികച്ചത്. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിലേക്ക് കടക്കാം. അശോക് ലൈലാൻഡ്, അതാണ് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വാഹന നിർമ്മാണ കമ്പനി. ഇന്ത്യയിൽ എവിടെ നിന്നാലും ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അശോക് ലൈലാൻഡിന്റെ ലോറി കാണും അല്ലെങ്കിൽ ഒരു ബസ് കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ രീതിയിൽ ഇന്ത്യ കീഴടക്കിയ ഒരു കമ്പനിയാണ് അശോക് ലൈലാൻഡ്. അടുത്ത കാലത്തായിട്ട് എൻ്റെ പിന്നിലൊരു ബോർഡും കാണും, ഹിന്ദുജ ഗ്രൂപ്പ് എന്നും പറയാം. ഇത്രയും കാലം ഇല്ലായിരുന്നു, അടുത്ത കാലത്താണ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ വലിയ ട്രക്കുകൾ, വലിയ ലോറികളൊക്കെയാണ് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ദോസ്ത്, ബഡാ ദോസ്ത് എന്നൊക്കെ പറഞ്ഞ ലൈറ്റ് കമേഴ്ഷ്യൽ വെഹിക്കിളുകളും കമ്പനി നിർമ്മിക്കുന്നുണ്ട്. വളരെ വിശ്വസ്തമായ ഒരു കമ്പനിയാണ് അശോക് ലൈലാൻഡ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്താണ് അശോക് ലൈലാൻഡിന്റെ ചരിത്രം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് മുമ്പ് നമ്മൾ എന്താണ് അശോക് ലൈലാൻഡ് എന്ന് പറയാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എഴുപത്തോരായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് seventy one thousand four hundred eighty three crores. അതാണ് ഞാൻ ഇതിൻ്റെ ഇംഗ്ലീഷിൽ പറഞ്ഞ എനിക്ക് മനസ്സിലായത്. എന്നാലും അത്രയുമാണ് ഇതിൻ്റെ ഒരു വാർഷിക വരുമാനം ഈ കമ്പനിയുടെ. പതിനോരായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ജീവനക്കാർ ഈ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. ബസ്സുകളോ ട്രക്കുകളോ കൂടാതെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ലൈറ്റ് കമേഴ്ഷ്യൽ വെഹിക്കിളുണ്ട്, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഉണ്ട്. അങ്ങനെ പല മേഖലകളിലും അശോക് ലൈലാൻഡ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. എട്ട് നിർമ്മാണ പ്ലാന്റുകളാണ് ഇന്ത്യയിലുള്ളത് ഈ കമ്പനിക്ക്. കൂടാതെ യു എ ഇയിലെ റാസൽ ഖൈമയിലൊരു ഒരു പ്ലാന്റ് ഉണ്ട്. അത് പ്രധാനമായിട്ടും പക്ഷേ അസംബ്ലിംഗ് പ്ലാന്റാണ്. കൂടാതെ യു കെയിലെ ലീഡ്സിലും അങ്ങനെ ഉൾപ്പെടെ നാല് രാജ്യങ്ങളിലും ഇതിന് പ്ലാന്റുകളുണ്ട്. നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ അശോക് ലൈലാൻഡിന്റെ വാഹനങ്ങൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. പ്രതിമാസം പതിനേഴായിരത്തിലേറെ യൂണിറ്റുകളാണ് വിൽപ്പന നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ കമേഴ്ഷ്യൽ വാഹന വിപണിയുടെ മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും കൈയാളുന്നത് അശോക് ലൈലാൻഡാണ്. അതാണ് ബേസിക്കലി അശോക് ലൈലാൻഡിനെ പറ്റി പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, അതായത് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു വർഷം കഴിഞ്ഞപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഏഴിനാണ് സെപ്റ്റംബർ ഏഴിനാണ് കമ്പനിയുടെ തുടക്കം. അശോക് മോട്ടോഴ്സ് എന്നായിരുന്നു ആദ്യത്തെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് ലൈലാൻഡുമായിട്ട് ചേർന്നപ്പോഴാണ് പേര് അശോക് ലൈലാൻഡ് എന്നായത്. അപ്പൊ എന്താണ് ഈ അശോക് എന്ന് പേരിടാൻ കാര്യം എന്ന് വെച്ചാൽ, പഞ്ചാബിൽ ജനിച്ചു വളർന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് രഘുനന്ദൻ സരൺ ആണ് അശോക് മോട്ടോഴ്സിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ആവശ്യപ്പെട്ടത്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഓസ്റ്റിൻ കാറുകളുടെ അസംബ്ലി പ്ലാന്റ് ചെന്നൈയിൽ സ്ഥാപിച്ചുകൊണ്ടാണ് തുടക്കം. രഘുനന്ദൻ സരന്റെ ഏകപുത്രൻ അശോക് സരന്റെ പേരാണ് അന്ന് കമ്പനിക്ക് സ്വീകരിച്ചത്. അങ്ങനെയാണ് ഈ അശോക് മോട്ടോഴ്സ് എന്ന് പറഞ്ഞ പേരിട്ടത്. ഓസ്റ്റിൻ എ ഫോർട്ടി മോഡലുകളുടെ അസംബ്ലിങ്ങും ഇന്ത്യയിലെ വിൽപ്പനയുമാണ് കമ്പനി ആദ്യകാലത്ത് നടത്തി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ബ്രിട്ടീഷ് ലൈലാൻഡിന്റെ ബസ്സുകളും ട്രക്കുകളും ഇന്ത്യയിൽ നിർമ്മിക്കാൻ അശോക് മോട്ടോഴ്സിന് ഇന്ത്യ ഗവൺമെന്റ് അനുമതി നൽകി. ലൈസൻസ് വാങ്ങിച്ച് നിർമ്മിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ബ്രിട്ടീഷ് ലൈലാൻഡുമായുള്ള പങ്കാളിത്തം അവസാനിപ്പിച്ചെങ്കിലും സാങ്കേതിക വിദ്യ ലൈലാൻഡ് തുടർന്നും നൽകി പോന്നിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും അശോകിന്റെ കൂടെ ലൈലാൻഡ് എന്നുള്ള പേര് ചേർത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ പങ്കാളിത്തം സത്യത്തിൽ ആ കാലത്തെ അവസാനിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഹിന്ദുജ ഗ്രൂപ്പ് എന്ന യു കെ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യക്കാരുടെ തന്നെ വലിയ ഗ്രൂപ്പാണ് അത് അശോക് ലൈലാൻഡിന്റെ കുറെ ഓഹരികളങ്ങ് വാങ്ങിയത്. രണ്ടായിരത്തി ഏഴ് ആയപ്പോഴേക്കും അമ്പത്തൊന്ന് ശതമാനം ഓഹരികളും ഈ ഒരു കമ്പനി ഹിന്ദുജ ഗ്രൂപ്പ് വാങ്ങിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടില് വലിയ വാഹനങ്ങൾ കൂടാതെ ദോസ്തും അശോക് ലൈലാൻഡ് അവതരിപ്പിച്ചു. ഗംഭീര വിജയമായ ഒരു ലൈറ്റ് കമേഴ്ഷ്യൽ ട്രക്കാണ് ദോസ്ത് എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിപണിയിലെത്തി. കൂടാതെ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റുകൾ, ഡിഫൻസ് വാഹനങ്ങൾ, ഇ വി ട്രക്കുകൾ, ബസ്സുകൾ, അങ്ങനെ വിവിധ മേഖലകളിൽ വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കമ്പനി. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ പോയാലും ഇഷ്ടംപോലെ അശോക് ലൈലാൻഡ് ബസ്സുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഹിന്ദുജ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം വളരെ ആധുനികമായ വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയുള്ള കാര്യമാണ്. അതിന് അതുവരെ സാധാരണ രീതിയിലുള്ള ബസ്സുകളും ട്രക്കുകളും ആണെങ്കിൽ ഇപ്പോൾ ഇ വി ബസ്സുകൾ, ഇ വി ട്രക്കുകൾ ഉൾപ്പെടെ കാലത്തിനൊപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അശോക് ലൈലാൻഡ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളൊക്കെയുള്ള ഉത്തരങ്ങളും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളുമായിട്ട് ചേർന്ന് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് പോപ്പുലർ ഹുണ്ടായാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹുണ്ടായി. മുപ്പത്തി മൂന്ന് സെയിൽസ് സെന്റേഴ്സും മുപ്പത്തിമൂന്ന് സർവീസ് സെന്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഹുണ്ടായുടെ ഏതെങ്കിലും ഒരു വാഹനം വാങ്ങിക്കണം അല്ലെങ്കിൽ ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എന്നിട്ട് പറയുക എനിക്ക് ഈ വാഹനം ഓടിച്ചു നോക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പരിപാടിയെങ്കിൽ പറയുക, Baiju N Nair യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകളും ആയിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹുണ്ടായെ പറ്റിയോ പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അഭിനന്ദിക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. അപ്പം നിങ്ങളും പോപ്പുലർ ഹുണ്ടായി ഹുണ്ടായി നമ്മളൊരു പാലമായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കുമെന്നാണ് പറയേണ്ടത്. ഇനി പറയേണ്ടത് കമന്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമന്റുകളിൽ നിന്നും ഒരു കമന്റ് തിരഞ്ഞെടുത്തതിന് സമ്മാനം നൽകുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. നിങ്ങൾ എല്ലാ വീഡിയോയും കാണുക, എന്നിട്ട് അതിന് ഗംഭീരമായ കമന്റ് ഇടുക. അത് പോസിറ്റീവായ കമൻ്റ് ആകാം, വിമർശനമാകാം, അല്ലെങ്കിൽ രസകരമായ കമൻ്റ് ആകാം. എന്തായാലും അതിൽ നിന്ന് ഒരെണ്ണം ആഴ്ചയിൽ ഒരിക്കൽ തിരഞ്ഞെടുത്താണ് നിങ്ങൾക്ക് സമ്മാനം തരുന്നത്. നമ്മളോടൊപ്പം ചേർന്ന് ഈ കമന്റ് ഓഫ് the week എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിന്റെ സമ്മാന പദ്ധതി അവതരിപ്പിക്കുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെന്ററാണ്. കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു ഡീറ്റെയിലിംഗ് കമ്പനിയാണിത്. എറണാകുളത്ത് Kakkanad മാവേലിപുരത്താണ് റോഷോ സ്ഥിതി ചെയ്യുന്നത്. റോഷോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്റർ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ വാഹനത്തിന് വേണ്ട ഡീറ്റെയിലിംഗ് പരിപാടി എന്തായാലും, അത് ഗ്രഫീൻ കോട്ടിംഗ് ആയാലും അതുപോലെ തന്നെ റാപ്പിംഗ് ആയാലും ഏറ്റവും പുതിയ നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിംഗ് ആയാലും എന്തിനും നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയെ സമീപിക്കാം, റോഷയെ സമീപിക്കാം. ഗംഭീരമായിട്ട് ചെയ്തു തരും. എൻ്റെ ബി എം ഡബ്ല്യു അവരാണ് റാപ്പ് ചെയ്ത് ഗംഭീരമായിട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇനി എല്ലാ വീഡിയോകളും കാണുക, കമൻറ്റ് ചെയ്യുക, സമ്മാനങ്ങൾ നേടുക. ആഴ്ച ഒരിക്കൽ രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനം നൽകുക. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടു മൂന്ന് തരത്തിൽ അയക്കാം. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നല്ല ഇതൊക്കെ കേട്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ബൈ.